നമുക്കിഷ്ടമുള്ള വർഷത്തിലേക്ക് തിരിച്ചുപോയി കാണിച്ച മണ്ടത്തരങ്ങളും എടുത്ത പൊട്ട തീരുമാനങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ.
അമ്മ ഒന്നും പറഞ്ഞില്ല.
അതെ, ഭാഗം വെക്കാനാന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഇനി എൻ്റെ പിന്നാലെ നടക്കരുത്. ഞാൻ എഴുതി തന്നോളാം. ആർക്കാ എന്താ വേണ്ടത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. അതെന്നോട് ചോദിക്കരുത്. തീരുമാനിച്ചിട്ട് പറഞ്ഞോ, എവിടാന്ന് വെച്ചാൽ ഞാൻ ഒപ്പിട്ട് തന്നോളാം.
അതെ, ഇതറിഞ്ഞിട്ട് വേണമെങ്കിൽ പുതിയ വിസ അപ്ലൈ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. എൻ്റെ അറബി റോഡ് വെയിറ്റിങ്ങാ. പഴം പിഴുങ്ങിയതൊക്കെ നിങ്ങളുടെ അഭിപ്രായം പറ.
അല്ലെങ്കിൽ ധൈര്യമായിട്ട് വിസ പുതുക്കിക്കോ. ഇത് നമ്മളൊന്നും തീരുമാനമാക്കി തീരുമാനമാവണ കേസല്ല.
ഞാനേ നൈസായിട്ട് അമ്മയോട് ഒന്നുകൂടെ ഒന്ന് ചോദിച്ചാലോ?
എടി, നീ അമ്മ പറഞ്ഞൊന്നും കേട്ടില്ലേ? എത്ര വട്ടം പറഞ്ഞിട്ടാണ് ഇതൊന്നും എഴുതി തരാന്നെങ്കിലും അമ്മ പറഞ്ഞത്. ആർക്കൊക്കെ എന്തൊക്കെ വേണം നമ്മൾ തന്നെ തീരുമാനിക്കണം. ഏഹ് അല്ലാണ്ട് അമ്മ ഇതിലൊന്നും ഇടപെടണ ലക്ഷണമില്ല.
ആ, അമ്മ അമ്മയുടെ തടിയൂരി, നമ്മൾ പെട്ടു.
ഈ വീടൊന്ന് ഭാഗം വെച്ചിട്ട് വേണം നമുക്കൊരു പുതിയ ഫ്ലാറ്റ് എടുക്കാൻ. അല്ല വിസ
വിസ്മയ, നിന്റെ വിസ്മയ എന്നുള്ള പേരൊക്കെ മാറ്റിയോ?
എൻ്റെ പേരൊന്നും മാറ്റിയിട്ടില്ല, പക്ഷേ ഇങ്ങനെ സ്വകാര്യ നിമിഷങ്ങളിലൊക്കെ ചേട്ടൻ എന്നെ വിശ്വന്നാണ്.
അപ്പോൾ നമ്മുടെ സ്വകാര്യ നിമിഷമല്ലേ?
സുഭാഷേ, ഇത് നിന്റെ സ്വകാര്യ നിമിഷമല്ല. പിന്നെന്താണ് ഫ്ലാറ്റാ? അപ്പം ഈ വീടോ?
ഇതൊന്നും എൻ്റെ സ്റ്റാറ്റസിന് പറ്റിയ വീടല്ല.
അതേടാ, ചെറുപ്പത്തിലേ നിന്റെ ഈ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് ഈ നിലത്തുനിന്ന് ഞാനും അമ്മയൊക്കെ കുറെ കോരിയിട്ടുള്ളതാ. അപ്പൊ കണ്ടില്ലല്ലോ ഞങ്ങൾ ഈ സ്റ്റാറ്റസ് ഒന്നും. അവൻ്റെ ഒരു സ്റ്റാറ്റസ്.
അളിയാ, ഈ സ്റ്റാറ്റസിന് വലിയ കാര്യമൊന്നുമില്ല. സ്വന്തം വീട്ടിൽ താമസിക്കുന്ന സുഖേ നമ്മളെവിടെ താമസിച്ചാലും കിട്ടില്ല. അതൊരു പ്രവാസിക്ക് മനസ്സിലാവും.
അളിയാ, ഫ്ലാറ്റ് ആയാലും സ്വന്തം പൈസ കൊടുത്ത് മേടിച്ചാൽ അത് സ്വന്തം തന്നെ. ആ
ചെറിയ മോനുള്ളതാ വീട്, അതാ നാട്ടു നടപ്പ്.
അയ്യോ, അങ്ങനെയൊന്നും ഇല്ല ചേച്ചി. ചേച്ചിക്ക് ഇഷ്ടമാണ് ചേച്ചി വീടെടുത്തോ, ഞങ്ങൾ എന്തായാലും ഫ്ലാറ്റിലേക്ക് മാറാം.
അതെ, വലിയവര് സംസാരിക്കല്ലേ, മോള് മിണ്ടാതിരിക്കും.
എന്തുകൊണ്ടും ചേച്ചിയെക്കാട്ടിലും അഭിപ്രായം പറയാൻ ഞാൻ തന്നെ ബെറ്റർ.
അതെ അല്ല,
അതെ, ഇവിടെ ആരും വലിയവരും ചെറിയവരും ഒന്നുമില്ല, എല്ലാവർക്കും സംസാരിക്കാം.
അതാണ് അതിൻ്റെ ഒരു ശരി.
പിന്നെ ആ റോഡ് സൈഡിലുള്ള സ്ഥലം കണ്ടിട്ടാണെങ്കിൽ അതിന് വേണ്ടി ആരും തുള്ളണ്ട, അതെനിക്കുള്ളതാണ്.
ആ, അതിപ്പം നടന്നു തന്നെ.
ആ ആ നടന്ന തന്നെ.
അങ്ങനെ വരട്ടെ. ഇതേ നീ മാത്രം തീരുമാനിച്ചാ പോരാ കേട്ടോ. ഗൾഫിൽ നിന്ന് ചേട്ടൻ തിരിച്ചു വരുമ്പോൾ ബിസിനസ് തുടങ്ങാൻ വേണ്ടി അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു വെച്ച സ്ഥലം അത്.
അച്ഛൻ പറഞ്ഞു വെച്ചതാ, ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. പിന്നെ എന്ത് ബിസിനസ്?
ഞാൻ പറയണോ അത് നീ പറയണോ?
സീക്രട്ടാ, പറയാൻ പറ്റില്ല.
ആ ആ
ആ ഒന്നും പറയാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിലേ നിന്റെ കല്യാണത്തിന് സ്വർണം തികയാണ്ട് അന്ന കാലത്ത് ഞാൻ അച്ഛന് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അന്ന് അച്ഛൻ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ആ മുന്നിലത്തെ സ്ഥലം എൻ്റെ പേരിൽ എഴുതി തരാം.
അയ്യാ,
സംശയം അച്ഛനോട് ചോദിച്ചു നോക്കിയോ?
ഡാടാടാ പോടാ അവിടുന്ന്. ഈ വീടും പിന്നിലെ സ്ഥലം കൂടെ ഒരുമിച്ച് വിറ്റാ പോലെ ആ സ്ഥലത്തിന്റെ വില കിട്ടില്ല എന്ന് എനിക്കറിയാം കേട്ടാ.
അതെൻ്റെ കുറ്റമല്ല.
അങ്ങനെ പറ്റിയാന്ന് നോക്കണ്ടല്ലേ കേട്ടാ.
ആ എൻ്റെ അച്ഛാ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അങ്ങ് പോയാ പോരായിരുന്നോ? കാര്യം ഞങ്ങളെയൊക്കെ നന്നായിട്ട് നോക്കിയെങ്കിലും മക്കളെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് പോകണ്ടായിരുന്നു.
സാമ്പാർ.
എടുത്തങ്ങോട്ട് തിന്നു വേണമെങ്കിൽ.
എന്നാലും ഇതെന്ത് കണ്ടിട്ട് അച്ഛൻ അമ്മയുടെ പേരിൽ സ്ഥലം വാങ്ങിയത്?
ആർക്കറിയാം,
എന്തായാലും എല്ലാവർക്കും ഇട്ട് എട്ടിന്റെ പണി.
എല്ലാവർക്കും ആ മുന്നിലത്തെ സ്ഥലത്തുമ്പോൾ തന്നെയാണല്ലേ കണ്ണ്.
അതെ, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
എന്താളിയാ
നമ്മൾ ഇത്രയും പേരില്ലേ, നമുക്ക് നറുക്കിട്ടാലോ?
പറയ്. നറുക്ക്.
അതെ, സുധാകരേട്ടനൊന്ന് കുറച്ചു നേരം മിണ്ടായിരിക്കും.
ഓ,
എന്തായാലും ഇതിനൊരു തീരുമാനമാകാതെ അച്ഛൻ മരിച്ച സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനല്ലേ വീട്ടിൽ മൂത്തത്?
അതെ,
അപ്പൊ മുന്നിലത്തെ സ്ഥലം എനിക്ക് ഓക്കെ അല്ലേ?
ചേച്ചി തന്നെയല്ലേ നേരത്തെ പറഞ്ഞത് ഇവിടെ വലിയവരും ചെറിയവരൊന്നും ഇല്ലാന്ന്, അല്ലേ?
അത് ശരിയാ.
മനസ്സിലായ? ആ പരിപ്പ് കൂടെ വേവില്ല. ഞാൻ നോക്കിയിട്ട് ഇനി ഇതിലിപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നമ്മളൊക്കെ ബെസ്റ്റ് വേലായതാരനാണ്.
അത് വേണോ? ഇനി അങ്ങേരെ ഇടപെട്ടിട്ട് അവസാനം അമ്മ ഒപ്പിട്ട് തരില്ല എന്ന് പറയും.
അതവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് ഓക്കെയാണോ?
സുരഭിക്ക് ഓക്കെയാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്.
അത് ഓക്കെയാണ്.
എന്നാലും പോളേട്ടനായിരുന്നേ കുറച്ചുകൂടി എളുപ്പമായിരുന്നു.
അയാളോട് ഞാൻ രണ്ട് മൂന്ന് വട്ടം സംസാരിച്ചാണ്. അപ്പം അയാളുടെ ഭാഗം കണ്ടാൽ അയാളുടെ പറമ്പാണ് നമുക്ക് ഭാഗം വെച്ച് തരാൻ ചോദിച്ചത്.
അയാളെന്നോ പോളേട്ടെന്ന് വിളിക്കടാ. നിന്നെയൊക്കെ എന്തോരം എടുത്തോണ്ട് നടന്നിട്ടുള്ളതാ. ദേ തല മറന്ന എണ്ണ തേക്കല്ലേ നീ.
ഈ പോളേട്ടൻ ഇതിലിടപെടില്ല. ഇനി ആകെയുള്ള ഒരു രക്ഷ വേലായുധേട്ടനാണ്. പിന്നെ വേലായുധേട്ടനാണല്ലോ അവസാനം നമ്മുടെ അച്ഛൻ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ അച്ഛൻ ഈ വിൽപത്രം പോലെ വല്ല വില്ല് ഡയലോഗ് അങ്ങേരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും
പക്ഷെ അച്ഛൻ്റെ ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന പോളേട്ടനല്ലേ? അപ്പോൾ പോളേട്ടനോട് പറയാത്ത കാര്യം വേലായുധേട്ടനോട് പറയുമോ?
വിസോ, അവൻ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം അച്ഛൻ മരിച്ച സമയത്ത് ഈ പോളേട്ടൻ കാഞ്ഞിരപ്പള്ളിയിലല്ലായിരുന്നോ?
വേലായുധേട്ടൻ ഒരു തീരുമാനം പറഞ്ഞ് നിങ്ങൾക്ക് ഓക്കെയാണോ?
ഓക്കെ. സുരഭിക്ക് ഓക്കെയാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്.
അത് എനിക്ക് ഓക്കെയാണ്.
ആ പിന്നെന്താ?
അങ്ങനെയാണെങ്കിൽ ഞാൻ വേലായുധേട്ടനെ വിളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആ ഓക്കെ.
ഓക്കെ.
സുരു, എടീ തല മറന്നെങ്ങനെടി എണ്ണ തേക്കണത്?
ദൈവമേ. നിങ്ങളെ അവിടെ നിന്ന് ആലോചിക്ക്.
കുഞ്ഞുണ്ണിയുടെ മോനല്ലേ?
ആ അതെ അതെ.
പേര്?
സന്തോഷം. ഞാനാ വിളിച്ചത്.
ഓ സന്തോഷം.
എന്നാ പോയാലോ?
ഞാനിപ്പോൾ അങ്ങനെ പുറത്തേക്കൊന്നും പോകാറില്ല. വീട്ടിൽ ടി വി ഉണ്ട്, അതിൻ്റെ മുന്നിൽ സിനിമ മുഴുവൻ കാണും. ഇപ്പോൾ മോൻ വിളിക്കുമ്പോൾ തന്നെ ഈ മോഹൻലാലും മമ്മൂട്ടി ഒരുമിച്ച് അഭിനയിച്ചൊരു സിനിമ ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്?
പേര് നമുക്ക് പോണ വഴിക്ക് ആലോചിക്കാലോ, അതിലും വലിയ കാര്യങ്ങളുണ്ട്. വേലായുധേട്ടൻ കയറ്.
പേര്
ഇതാ വെള്ളം.
ആ മക്കളൊക്കെ എന്ത്
ഇവിടെയുണ്ട്. രാവിലെ മുതൽ ഇവിടെ ചർച്ചയില്ലായിരുന്നോ? ഇപ്പൊ എല്ലാം കൂടെ അകത്തേക്ക് കയറി പോയിട്ടുണ്ട്.
സ്ഥലത്തിൻ്റെ വല്ലതും നടക്കുമോ? അതെ, ഈ വാട്സാപ്പിൽ തൊണ്ടേ പിന്നു കുടുങ്ങിയ സംഭവമുണ്ട്, ഇനി ഷെയർ ചെയ്ത് നിൽക്കണ്ട കേട്ടോ, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ജുവും ബിജുവിനും ഒന്നിക്കുന്നൊരു പടം വന്നാൽ എങ്ങനെ ഉണ്ടാവും?
നല്ലതല്ലേ? കണ്ണെഴുതി പൊട്ടും തൊട്ടൊക്കെ എന്ത് രസമായിരുന്നു. അതിനുശേഷം അവർ തമ്മിൽ അഭിനയിക്കുന്ന ഒരു സിനിമ വന്നിട്ട് പോലും ഇല്ല. പോളെന്താ സിനിമ എടുക്കാൻ പോവാ?
സിനിമ നിൽക്കാൻ പോകുന്നില്ല, അവർ ഒന്നിക്കുന്നൊരു പടം വന്നിട്ടുണ്ട്, lalitham sundaram.
സത്യം പോള് കണ്ടോ? എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി. എങ്ങനെ ആവാതിരിക്കും? മഞ്ജുവിൻ്റെ ബ്രദർ മധു വാര്യരല്ലേ സംവിധായകൻ.
ഓ, ഞാൻ ഇനി അതെന്ന് കാണാനാ?
വിഷമിക്കണ്ടോ, തിയേറ്ററിലൊന്നും പോണ്ട, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുണ്ട്.
ആണോ? ഇങ്ങനൊരു സംവിധാനം ഉള്ളതുകൊണ്ട് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഉപകാരമായി.
ആ ഞാൻ ഇറങ്ങട്ടെ, വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കണം, ലോങ് ഒക്കെ പോകണല്ലേ. ക്യാഷ് ട്രാൻസ്ഫർ ഉണ്ടേ, അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത്.
ആ, ഞാൻ നോക്കാം, ആ മെസ്സേജ് വന്നിട്ടുണ്ടാവും.
വേലായുധേട്ടാ പറഞ്ഞൊന്നും മറന്നിട്ടില്ലല്ലോ. ഈ മുന്നിലത്തെ സ്ഥലം എനിക്ക് തരാനാണ് അച്ഛൻ പറഞ്ഞേക്കണമെന്ന് തന്നെ പറയണം.
അത് ഞാൻ പറഞ്ഞോളാം. നിൻ്റെ പേര്?
കൊളാക്കൂ സന്തോഷ്. അവിടെ മൊത്തം സായും സൂയൊക്കെയാണ്, മറക്കരുത്.
ഇല്ല ഇല്ല, കുപ്പി കിട്ടുമല്ലോ. ഇല്ലെങ്കിലേ നിൻ്റെ അച്ഛൻ പറഞ്ഞത് ശരിക്കും ഞാൻ അങ്ങോട്ട് പറയും.
അതിന് എൻ്റെ അച്ഛൻ എന്താ ശരിക്കും പറഞ്ഞത്? അല്ലെങ്കിൽ അച്ഛൻ എനിക്ക് സ്ഥലം ഒന്നും എഴുതി തരാൻ പോകുന്നില്ല.
കുപ്പി കിട്ടൂലേ?
വേലായുധേട്ടാ അവിടെ ഇവിടെയൊക്കെ പണി നടക്കണ കണ്ട, ഈ സ്ഥലം ഒന്ന് എൻ്റെ പേരിലായിട്ട് വേണം എനിക്ക് എന്തെങ്കിലുമൊക്കെ പണിയാൻ. അത് കഴിഞ്ഞ് വേലായുധേട്ടൻ കുപ്പി കൊണ്ട് ആറാട്ടാണ്. ഓക്കെ,
നിന്റെ അമ്മ അവിടെ വരുമോ?
അമ്മയുണ്ടെങ്കിൽ ഇപ്പം എന്താ?
അല്ല, നിന്റെ അച്ഛനെ ഈ വെള്ളമടി പഠിപ്പിച്ചത് ഞാനാണ്, അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടതാ.
അത് കുഴപ്പമില്ല. അവസാന സമയത്ത് നിങ്ങൾ തന്നെയല്ലേ ആശുപത്രി കൊണ്ടുപോയത്? ഏഹ്, അതുകൊണ്ട് അമ്മ കാര്യമില്ല.
ആ അയ്യോ, ഇരിക്കി ഇരിക്കി, എല്ലാവരും ഇരിക്കി. ആ നീ ഒന്ന് പിടിച്ചേ.
ഇതാ
ആ
അച്ഛൻ പറഞ്ഞ എന്താന്ന് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക വേലായുധേട്ടാ.
അതെ, അച്ഛൻ പറഞ്ഞത്
ആ
ഈ അച്ഛൻ പറഞ്ഞത് അച്ഛൻ പറഞ്ഞത് അത് നമ്മുടെ
ആ
സന്തോഷത്തിന് കൊടുക്കാന്ന.
ഏ ഏ
സന്തോഷത്തിനല്ല സന്തോഷിന്.
അതെ, സന്തോഷത്തിന് കൊടുക്കാന്ന അച്ഛൻ പറഞ്ഞു.
അയ്യോ പഠിപ്പിക്കാൻ ഞാൻ.
ആ മതി മതി മാഷേ, അങ്ങോട്ട് മാറിയിരുന്നോ കേട്ടോ.
ആ
ആ ഇനി കുട്ടിയോടൊരു കാര്യം. പോളേട്ടന് ശേഷം അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ വേലായുധേട്ടൻ?
അതെ
എന്നിട്ട് ആ മരിച്ചുപോയ കൂട്ടുകാരനോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
മോളെന്നോട് ക്ഷമിക്കണം, ഞാനത് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. പക്ഷേ സത്യം എല്ലാവരും അറിയണമല്ലോ.
ആ അറിയണം.
ആ പോട്ടെ, ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും.
ഒന്നീ കൂടുതൽ തെറ്റിട്ടിയ ആൾക്കാരില്ല.
ഒന്നും മിണ്ടാതിരിക്കാം.
ഓ
അച്ഛൻ എന്നോട് പറഞ്ഞത്
അച്ഛൻ പറഞ്ഞത്
സത്യത്തെ ഞാൻ മറന്നുപോയി.
അയ്യോ
എൻ്റെ നാവിൻ്റെ തുമ്പത്തിരിപ്പുണ്ട്, ഓർമ്മ കിട്ടണില്ല.
ഞാൻ പഠിച്ചെടുക്കട്ടെ.
ഇനി വാ തുറന്നു വരുതു, ഓരോരോ മണ്ടത്തരങ്ങളായിട്ട് വന്നോളൂ. അച്ഛൻ പറഞ്ഞ എന്തോ ആവട്ടെ, അത് കുഴപ്പമില്ല. വേലായുധേട്ടന് ഇതിനൊരു തീരുമാനം ഉണ്ടാവും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ. ആ
ഈ മുന്നിലെ സ്ഥലത്തിന് ഒരു തീരുമാനം ഉണ്ടാവണം, അത്രയല്ലേ ഉള്ളൂ.
ആ മതി.
എടാ, നീ ഇവിടുത്തെ ഇളയ മകനല്ലേ, നിനക്ക് ഈ വീടുണ്ടല്ലോ, പിന്നെ എന്തിനാടാ ആ മുന്നിലെ സ്ഥലം?
ആ, എനിക്ക് ഈ വീടൊന്നും വേണ്ട, മുന്നിലെ സ്ഥലം മതി. അത് വിറ്റിട്ട് വേണം ഞങ്ങൾക്കൊരു ഫ്ലാറ്റ് എടുക്കാൻ.
ഈ വീടുള്ളപ്പോൾ എന്തിനാടാ ഫ്ലാറ്റ്?
ആ അതെ ചോദിക്ക്.
എനിക്ക് ഈ വീടൊന്നും വേണ്ട. അതിനിവിടെ എന്താ ഉള്ളത്? ഒരു ലിഫ്റ്റ് ഉണ്ടോ? ബാൽക്കണി ഉണ്ടോ? ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ?
എൻ്റെ പൊന്നെ മഴ പെയ്ത വെള്ളം കയറൂല, അത് പോരെ?
നാളെ നീ ഇവിടെ എടുത്തോ, എന്നിട്ട് നീന്തി കളിച്ചോ.
എന്നിട്ടാണ് ഞാനിവിടെ ഇവിടെ മുങ്ങിച്ചാകാൻ.
എൻ്റെ പൊന്നളിയാ, ഒന്നും മിണ്ടാതിരി.
അതെ, നിന്റെ ഔദാര്യത്തിൽ ഞങ്ങൾക്ക് ഈ വീടൊന്നും വേണ്ട കേട്ടോ. ആ
അവന്റെ ലിഫ്റ്റ് നീ ആ റോട്ടിക്ക് ഇറങ്ങി നിന്നിട്ട് ആർക്കെങ്കിലും കയ്യാട്ടാക്ക, അപ്പൊ അവര് തരും നിനക്ക് ലിഫ്റ്റ്.
ഇവൻ്റെ കാര്യം ഇങ്ങനെ, ഇനി നിന്റെ കാര്യോ?
സന്തോഷം സന്തോഷം.
ആ സന്തോഷേ,
വേലായുധേട്ടനറിയാലോ, എനിക്കൊരു പുതിയ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുട്ടിക്കാലത്ത് എന്തോരം കളി വീടുണ്ടാക്കി കളിച്ച സ്ഥലമാണെന്നറിയാതെ എനിക്ക് ആ സ്ഥലത്തിനോടൊരു നൊസ്റ്റാൾജി ഉണ്ട്. അച്ഛൻ എന്തായാലും അത് എനിക്ക് തന്നെ എഴുതി തരാനും പറഞ്ഞിട്ടുണ്ടാവുക.
ഞാൻ ചെറുപ്പത്തിൽ മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു അത്. എനിക്കുണ്ട് അവിടെ ഒരു നൊസ്റ്റാൾജിയ.
ആ നീ മൂത്രം വെച്ച് മാർക്ക് ചെയ്ത സ്ഥലം മുഴുവൻ എനിക്ക് എഴുതി തരാടാ.
അങ്ങനെ ചേട്ടൻ മാത്രമേ ഉണ്ടാക്കണ്ട.
അതെ ഞങ്ങൾക്കുണ്ട്.
വാ, എനിക്കുണ്ട് നൊസ്റ്റാൾജിയ.
നീ മൂത്രം വെച്ചിട്ടുണ്ടോ?
നീ പോടാ, ഞാനേ അവിടെ തൊങ്ങി കളിച്ചിട്ടുള്ളൂ, എനിക്കുണ്ട് നൊസ്റ്റാൾജിയ.
തൂങ്ങി കളിക്ക്.
തൂങ്ങി കളിക്കല്ലടാ മണ്ട, തൂങ്ങി കളിച്ചിട്ടുണ്ട്.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടാ? ഇവൻ്റെ കാര്യവും പറഞ്ഞു. ഇനി നിന്റെ അടി
ആ എനിക്കും സുധാകരേട്ടനേ അവിടെ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ട്.
ബിസിനസ്സാ? എന്ത് ബിസിനസ്?
ആ അതിവിടെ പറയാൻ പറ്റൂല, അതിവിടെ പറയാൻ പറ്റില്ലെന്ന്.
അതിനി പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതി.
ഞാൻ കുറെ കാലമായിട്ട് ശ്രദ്ധിക്കുക, അത് പറയാൻ ആളിനെന്തൊരു മടി.
ആ പറയാൻ പറ്റില്ല അത്ര തന്നെ.
എപ്പോ ചോദിച്ചാലും പറയില്ല. എന്താ നിങ്ങൾ വല്ല കഞ്ചാവല്ലാണോ വളർത്താൻ?
നിങ്ങളിത് പറ, ഇതിനൊരു തീർപ്പുണ്ടാവണ്ടേ?
ശരി ഞാൻ പറയാം.
വേണ്ട, ഞാൻ പറഞ്ഞോളാം.
ഓ
Poultry farming.
പോളേട്ടൻ്റെ കൂടെ ഫാമിങ്ങാ. ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് പോളേട്ടൻ്റെ കൂടെ ഒരു ഇടപാട് വേണ്ടെന്ന്. പോളേട്ടനും അമ്മയും അച്ഛനും ഒരേ ടീമാ, ഒരു പരിപാടി നടക്കില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്.
എടാ മരമണ്ട, പോളേട്ടന്റെ കൂടെ ഫാമിംഗ് അല്ല, പോൾട്രി ഫാമിംഗ്.
പോൾട്രി ഫാമിങ്
കോഴി ഫാം
അയ്യോ കോഴി ഫാം. എന്താ എന്താ ചിരിക്കണെന്താ?
എന്താ കോഴി ഫാമിന് എന്തോ ഒരു കുഴപ്പം?
നല്ല ലാഭമാണളിയാ.
കോഴി ഫാം ഒന്നും നടക്കില്ല, ശരിയാവില്ല.
ആ എന്താ കുഴപ്പം?
നടക്കൂല.
പിന്നെ ഞാൻ അവിടെ കൊണ്ടുനോക്കും.
ഞാൻ രാവിലെ ചായ കുടിച്ചിട്ട് പത്രം വായി കേൾക്കുമ്പോ ഈ കോഴിക്കടത്തിന് മണമെന്ന് അടിക്കണ എനിക്ക് ഇഷ്ടമല്ല.
തന്റെ ചായലല്ല കോഴി തൂർന്നത്.
ആ കോഴി ഫാം തുടങ്ങില്ല, കോപ്പ് തുടങ്ങില്ല. ആ കോഴി ഫാം തുടങ്ങി തന്റെ കോഴി ഫാമിൽ എല്ലാ കോഴി ഞാൻ അൽഫാം അടിച്ചു തിന്നും.
ആ പിന്നെ നീ ഉണ്ടാക്കും.
ആ നീയാണോ തീരുമാനിക്കണേ?
ആ ഞാൻ തീരുമാനം.
എടാ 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 എടാ, ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കും.
അവനിത് ഉണ്ടായിരിക്കാൻ പറ.
ഞാൻ ഇതിനൊരു തീർപ്പുണ്ടാക്കിയ പോരെ?
ആ ഉണ്ടാക്ക്.
അതെ, നമുക്ക് ഈ വിഷയം നമുക്ക് ഈ വിഷയം നാളെ വൈകുന്നേരം സംസാരിക്കാം.
ആ നല്ല ഉണ്ടാക്കലായി പോയി.
ആ നാളെ വൈകുന്നേരം നാളെ വൈകുന്നേരം എന്തായാലും അളിയുമ്പോ നമുക്ക് രണ്ടെണ്ണം അടിക്കാം.
നിങ്ങളല്ലേ?
ഞാൻ
അയ്യോ എന്താണത്?
ഒരാൾക്ക് കൊടുത്താൽ മറ്റൊരാൾക്ക് പ്രശ്നമാവും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. നീ ഇതൊന്ന് പിടിച്ചേ. തുളസിയുണ്ട് അവിടെ,
ഉണ്ടല്ലോ.
ഒരിലയും എടുത്തേ. ആടാ, നീ ഒരു കളം വരച്ചേ. നീളത്തിൽ മൂന്ന് കളം വര. ഒന്നാമത്തെ കളം മൂത്തവളായ നീ, രണ്ടാമത്തെ കളം നീ തന്നെ, മൂന്ന് നീ. ഈ തുളസിയില ഏത് കളത്തിൽ വീണോ അയാൾക്ക് മുമ്പിലെ സ്ഥലം. എല്ലാവർക്കും സമ്മതമാണല്ലോ?
ഇതേതോ സിനിമയിലെ സീനല്ലേ? നീ അതൊന്നും നോക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കട്ടെ.
ഇല പുറത്താണല്ലോ.
അയ്യോ ദേ അമ്മ ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നു.
പ്ലേ ചെയ്യുള്ള എല്ലാരും കേക്കട്ടെ. ഒന്ന് മാറോ അയാളെ തുളസിയിലും ജലസംഭരണി മാറോ.
മക്കളെ, അമ്മ ഒരു യാത്ര പോവുകയാണ്. ഇന്നലെ നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടിരിക്കുമ്പോൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷങ്ങൾ അമ്മയുടെ ഓർമ്മയിൽ വന്നു. നിങ്ങളെ വളർത്തി ഈ രൂപത്തിലാക്കാൻ ഞാനും അച്ഛനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മ കണക്ക് പറയുകയാണെന്ന് മക്കൾക്ക് തോന്നരുത്. എല്ലാവരും മുൻപിലെ സ്ഥലത്തിന് വേണ്ടിയുള്ള മത്സരത്തിലാവുമെന്ന് അമ്മയ്ക്കറിയാം. ഭാഗം വയ്ക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ച സ്നേഹം വെറും പ്രകടനമായിരുന്നെന്നും അമ്മയ്ക്കറിയാം. ഒരാൾ പോലും എന്നോട് മരുന്ന് കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊന്നും ചോദിച്ചു വന്നില്ല.
സുരഭിയുടെ കല്യാണത്തിന് സന്തോഷ് തന്ന ഒരു ലക്ഷം രൂപ എൻ്റെ പി എഫ് ഫണ്ട് കിട്ടിയപ്പോൾ രണ്ട് ലക്ഷമായി അവന് തിരിച്ചു കൊടുത്തിരുന്നു. പിന്നെ സുധാകരന് ബിസിനസ് തുടങ്ങാൻ സ്ഥലം കൊടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞത് നേരാണ്. പക്ഷെ സുരഭി പിന്നീട് സ്ഥലം വേണ്ട, പണം മതി എന്നും പറഞ്ഞ് പലപ്പോഴായി അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മുൻപിലത്തെ സ്ഥലത്തിന് വേണ്ടി ഇനി ആരും തല്ലുകൂടണ്ട. ഞാൻ അത് വിറ്റു. ഇനിയുള്ള കാലം എനിക്ക് എൻ്റെ സന്തോഷം മാത്രമാണ് പ്രധാനം. നിങ്ങൾക്കായി എഴുതിയ പ്രമാണമെല്ലാം മുറിയിലിരിപ്പുണ്ട്. മക്കൾ തല്ലുകൂടാതെ പങ്കിട്ടെടുക്കണം എന്ന് സ്വന്തം അമ്മ.
കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിന് ശേഷം മഞ്ജു വാര്യരും ബിജുമേനോനും ഒന്നിക്കുന്ന lalitham sundaram
Disney plus ഹോട്ട്സ്റ്റാറിൽ റിലീസായിട്ടുണ്ട്. നല്ല സിനിമയാണ്, എല്ലാവരും കാണുക,
എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് വെക്കുക.
അത്രേ ഉള്ളൂ.
അതെ.
നമുക്കിഷ്ടമുള്ള വർഷത്തിലേക്ക് തിരിച്ചുപോയി കാണിച്ച മണ്ടത്തരങ്ങളും എടുത്ത പൊട്ട തീരുമാനങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ.